1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ. അത്.
നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പിൽ ജീവനക്കാരുടെ ഭാഗത്ത് പിഴവുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച പോലീസ് 63 ലക്ഷത്തോളം രൂപ അക്കൗണ്ടിലെത്തിയതായും ഇത് പിൻവലിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. മൊഴി നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും മൂവരും എത്തിയിട്ടില്ല. അതേസമയം ദിവസങ്ങൾക്ക് മുമ്പ് ജീവനക്കാരിലൊരാൾ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണവും അതിന് ദിയ നൽകിയ കമന്റുമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ട്രെൻഡ്. ദിയയുടെ ഭർത്താവ് പൂവാലന്മാരെ പോലെ രാത്രി വിളിച്ച് സംസാരിക്കുന്നു എന്നാണ് ജീവനക്കാരി പറയുന്നത്. ഇന്നത്തെ മികച്ച കോമഡി അവാർഡ് ഈ പെൺകുട്ടിക്ക് എന്ന ക്യാപ്ഷനോടെ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്ന വീഡിയോയിൽ ദിയ കൃഷ്ണ കമന്റിലൂടെ മറുപടി നൽകുന്നുമുണ്ട്. 2-3 മണിക്ക് ദിയയുടെ ഭർത്താവ് വിളിക്കുന്നുവെന്നും രാത്രി എന്തു ചെയ്യുന്നു എന്നാണ് ചോദിക്കുന്നതെന്നും പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നതെന്നും ജീവനക്കാരിലൊരാൾ പറഞ്ഞു. വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണുവാരി തിന്നാറില്ല എന്നാണ് ദിയ കൃഷ്ണ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ കമന്റ് മാത്രം 1 ലക്ഷത്തിന് മുകളിൽ പേരാണ് ലൈക്ക് ചെയ്തിട്ടുള്ളത്. അതേ വീഡിയോ ദിയ സ്റ്റോറിയായി ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുമുണ്ട്. നിരവധി പേരാണ് ഈ കമന്റിന് സപ്പോർട്ടുമായി സോഷ്യൽ മീഡിയയിലെത്തുന്നത്.